BIGGBOSSMALAYALAM7 ഇന്നൊരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പാനിയും നമ്മളുടെ അനുമോളും തമ്മിൽ ഭയങ്കര അടിയാണ് അവിടെ. അടി എന്ന് പറഞ്ഞാൽ കൂട്ടയടി. അവിടെ അക്ബർ കയറി ഇടപെടുന്നുണ്ട്, അങ്ങനെ എല്ലാവരും കയറി ഇടപെടും. ഇപ്പൊ എല്ലാവരും അനുമോളിന്റെ പുറകിലാണ്. അനുമോൾ ഒരു ഗെയിമറാണ്. അനുമോളെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ഞാൻ ആദ്യമൊക്കെ അനുമോളെ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അനുമോള് ഫേക്ക് ആണെന്നൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഫേക്കൊന്നുമല്ല, അനുമോള് കുറച്ച് സെൽഫിഷാണ് ആള്. പക്ഷെ എന്നാലും കളിക്കാൻ, ഇതുപോലെ ഗെയിം കളിക്കാൻ, ഗെയിമല്ല സത്യത്തിലെ ഒറിജിനൽ ക്യാരക്ടർ തന്നെയാണ് ഈ വെളിയിൽ വരുന്നത്. ഇപ്പൊ എല്ലാവരും അനുമോളുടെ പുറകിൽ പോകുന്നതിന്റെ കാര്യം മൊണ്ണകളെന്ന് വിളിച്ചു, ഈ ആണുങ്ങളെല്ലാം മൊണ്ണകളെന്ന് വിളിച്ചു. അതുപോലെ തന്നെ ആ ഗിസൈലുമായിട്ടുള്ള വഴക്ക്, ഗിസൈലിന്റെ കൂടെ ജിസൈലുമായിട്ടുള്ള വഴക്ക്, ജിസൈലിന്റെ കൂടെ കുറെ എണ്ണം പാവാട തൂങ്ങികൾ ഇങ്ങനെ നടക്കുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അവർക്കൊന്നും അനുമോളെ ഇനി പിടിക്കത്തില്ല. അപ്പൊ അനുമോളിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കുന്ന കുറെ ആൾക്കാർ. അതിനകത്ത് അപ്പാനി ശരത്ത് ഇന്നലെ രാത്രി തന്നെ പറഞ്ഞിരുന്നു അനുമോളുടെ കൂടെ എന്നെ കിച്ചണിൽ ഇടണം, അപ്പൊ എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ കണ്ടന്റ് ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കി ഇത് അതിര് കടന്നുപോയി. എന്നുവെച്ചാൽ അവിടെ കുറെ കാര്യങ്ങൾ ആ ഇതിനകത്ത് ആ പ്രൊമോയിൽ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ഞാൻ ആ പ്രൊമോ ഒന്ന് കാണിക്കാം.
ഈ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണ് നീ പറഞ്ഞു.
ഈ അടുത്തിറങ്ങിയ പ്രൊമോകളിൽ വെച്ച് വെട്ടിക്കെട്ട് പ്രൊമോ എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ അനുമോൾ പറയുന്നുണ്ട്. അത് സാധാരണയായി എനിക്കും തോന്നിയ കാര്യങ്ങളാണ്, ഈ പറയുന്ന പ്രേക്ഷകർക്കും തോന്നിയ കാര്യങ്ങളാണ്. ലൈവ് കണ്ട എനിക്കും എപ്പിസോഡ് കണ്ട എനിക്കൊക്കെ തോന്നി. ഞാൻ എപ്പിസോഡ് കഴിഞ്ഞ ഞായറാഴ്ച കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അതിനകത്ത് അനുമോൾ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒരുത്തൻ കാരണമാണ് ഇവിടെ ഒരു പെണ്ണ് പോകാൻ കാരണമെന്ന്. അത് എല്ലാവർക്കും അറിയാം, ബിൻസിയെ കുറിച്ചായിരിക്കാം ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ ബിൻസിയും അപ്പാനി ശരത്തും തമ്മിൽ അവിടെ കാണിച്ച കൂട്ടിയ കോലാഹലങ്ങൾ നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ അതിനകത്തിരിക്കുന്നവർ കണ്ടിട്ടുണ്ട്. ഇത് അനുമോള് മാത്രം പറയുന്ന കാര്യമല്ല. അവിടെ രേണു ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ തമ്മിൽ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണ് എന്ന് പറഞ്ഞിട്ട് ആക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് തന്നെ ഷാനവാസ് ഗിസേലിനോട് പറയുന്നുണ്ടായിരുന്നു. ഗസേൽ ചോദിക്കുന്നുണ്ട് ഇവർ തമ്മിൽ എന്തായിരുന്നു ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നു കയ്യിൽ പിടിക്കുന്നതും അതും ഇതുമെല്ലാം, അതെന്തായാലും ബിൻസി പുറത്തോട്ട് പോയത് കാര്യമായി ഇല്ല, അപ്പാനി ശരത്തിന് പണിയായേനെ എന്ന് കറക്റ്റ് ആയിട്ട് അവിടെ ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഇപ്പോഴാണ് ഷാനവാസ് പറയുന്നത് എങ്കിലും ഈ എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഫീൽ ചെയ്തിരിക്കാം. വേറൊന്നുമല്ല, അവിടെ ഒരു ബിൻസി ഇറങ്ങിപ്പോയപ്പോൾ കാണിച്ച ആ ഒരു കാട്ടായങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ് അപ്പാനി ശരത്തിനെ വെച്ചിട്ട്. അതിനെക്കുറിച്ച് ഒരുപാട് കമന്റുകൾ വന്നിരുന്നു, ഒരുപാട് പേര് പ്രതികരിച്ചിരുന്നു. ഇതൊക്കെ നേരത്തെ കണ്ടറിഞ്ഞ് ഒരുപാട് പേര് വീഡിയോയും ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ എന്തായാലും ആ ഔട്ടായല്ലോ, പിന്നെ എന്നാ പിന്നെ നമുക്കത് വിട്ടേക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മളും ആ വീഡിയോയെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നതാണ്. അവിടെ അനുമോള് പറഞ്ഞതിൽ അവിടെ അനുമോള് പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ വീട്ടിനകത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വീട്ടിലുള്ളവർ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കാണിക്കാത്ത, ഈ ലൈവിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ അതിൽ കാണിക്കാത്തതിൽ കൂടുതൽ എന്തോ അവിടെ നടന്നിട്ടുണ്ട്, ഇവർ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണല്ലോ എല്ലാവരും കൂടി ഇങ്ങനെ തന്നെ അങ്ങ് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് കുറച്ച് കമന്റുകൾ ഈ ഏഷ്യാനെറ്റിന്റെ ആ പ്രൊമോയുടെ താഴെ വന്നിട്ടുണ്ട്. അപ്പം ജനങ്ങൾ എങ്ങനെയാണ് ഇതിനെ കണ്ടത്? ഈ 24/7 കണ്ടവർ, എപ്പിസോഡ് കണ്ടവർ എങ്ങനെയാണ് ഈ അപ്പാനി ശരത്തിന്റെയും ഈ RJ ബിൻസിയുടെയും, ഞാൻ പറയുന്നത് ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്ന കാര്യങ്ങളാണ് കേട്ടോ, നമ്മൾ കണ്ടത് വെച്ചാണ് പറയുന്നത്, അല്ലാതെ നമ്മൾ വെളിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ആ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പൊ സംസാരിക്കുന്ന വിഷയങ്ങളെയും അതിനെ സംബന്ധിച്ച് വരുന്ന കമന്റുകളെയുമാണ് നമ്മൾ പറയുന്നത്. അതിൽ വന്ന കമന്റുകളുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ആ കമന്റുകൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രയോ ആൾക്കാരുടെ മനസ്സിൽ ഇത് ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് പറയുന്ന ഒരു കമന്റ്, അനു കുറച്ച് സെൻസിറ്റീവ് ആണെന്നുള്ളത് ഒഴിച്ചാൽ അവൾ പൊളിയാണ്, അവക്ക് എല്ലാവരെ കുറിച്ചും അവൾക്ക് നല്ല ധാരണയുണ്ട് എന്നുള്ള രീതിയിൽ അതിനകത്ത് ഒരു കമന്റ് വന്നിട്ടുണ്ട്. അത് കറക്റ്റ് ആണ് കേട്ടോ. കുറച്ച് സെൻസിറ്റീവ് ആണെന്നേ ഉള്ളൂ, പക്ഷെ ആള് പക്ക ഗെയിമറാണ്. അതുപോലെ തന്നെ എല്ലാവരും ഇപ്പം അനുമോളുടെ പുറകിലാണ്. ഒരാളെ വളഞ്ഞിട്ട്, നമ്മൾ പറയുന്നത് അനീഷിനെ ഇവരെല്ലാം കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്നൊക്കെ, അതൊന്നും ഒരു ആക്രമണമല്ല. ഇപ്പോഴാണ് ഗെയിം വന്നത്, ഇപ്പോഴാണ് ഗെയിം എന്താണെന്ന്, ഗെയിം ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിമിന്, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം ഇപ്പോഴാണെന്ന് ഉഷാറായത്. ആ സമയത്ത് അവിടെ ഇപ്പൊ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ പറയാം, ലേഡി ബിഗ് ബോസ് എന്ന് തന്നെ പറയാം, ഒരു ചാൻസ്, ലേഡി ബിഗ് ബോസ് ആകാൻ ഒരു ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ അനുമോള്. അനുമോളുടെ ഇപ്പോഴത്തെ ഗെയിം പക്ക നല്ല ഗെയിമാണ്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി. പിന്നെ ഈ കരച്ചിലൊക്കെ കുറച്ചൊന്ന് മാറ്റി വെക്കണമെന്നേ ഉള്ളൂ. അതുപോലെ അവിടെ അക്ബർ പോയിട്ട് എന്ത് വിഷയം ഉണ്ടായാലും അക്ബർ പോയിട്ട് അപ്പാനിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പാനിയെ ആരെന്ത് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ അക്ബറും അക്ബറിനെ സപ്പോർട്ട് ചെയ്യാൻ അപ്പാനിയും. എന്ന് വെച്ചാൽ ഇവർ തമ്മിലാണ് ഈ നുണ പറച്ചിലും ഈ ഓരോരുത്തരെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതൊക്കെ. അപ്പൊ ഇവർ തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് അതിനകത്ത് ഈ നുണ പറച്ചിലിൽ. അപ്പൊ എന്ത് കാര്യം വന്നാലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്ബറിന്റെ ഇന്നത്തെ എടാ പോടി വാടി നീ ആരാടി എന്നൊക്കെ ചോദിച്ച് അവിടെ കിടന്നുകൊണ്ട് എന്തൊക്കെയോ ഷോ ഒക്കെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ലാലേട്ടൻ വന്നിട്ട് രേണുസുധിയെ എന്താ പറഞ്ഞ, രേണുസുധിയെ പറഞ്ഞ ഒരു വാക്കിന്റെ മേളിൽ ക്ഷമയൊക്കെ കൊടുത്തിട്ട് പോയത്. പക്ഷെ ഇപ്പോൾ അതിലും അതിര് കടന്നിട്ട് അതൊന്നും കൊണ്ട് പഠിച്ചില്ല എന്നുള്ള രീതിയിലാണ് അക്ബറിന്റെ പോക്ക്. അക്ബറിന്റെ ഈ പോക്ക് നല്ലതിനല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിവിടെ പറയുന്നുണ്ട്, ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, അയ്യേ ശരിക്കും ഇങ്ങനെയായിരുന്നു അക്ബർ, അനുവിനോട് ഇപ്പൊ സ്നേഹത്തിൽ കവിഞ്ഞ ഒരു റെസ്പെക്ട് തോന്നുന്നു. എന്ന് വെച്ചാൽ അക്ബറിന്റെ ആ ഒരു രോഷമൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. ഈ പറഞ്ഞ എനിക്ക് വരെ തോന്നി എന്തോ ഇവൻ കാണിക്കുന്നത് എന്നുള്ളത് എനിക്കും തോന്നിയതാണ്. അപ്പാനിയെ ഇഷ്ടമില്ലാത്തവർ എന്ന് പറഞ്ഞിട്ട് അതിന് 2.4K like കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഏഷ്യാനെറ്റിന്റെ പേജിൽ തന്നെ നിങ്ങൾക്ക് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട സ്ഥലത്ത് അനുമോൾ പ്രേക്ഷകരെ ഞെട്ടിക്കുവാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, പ്രേക്ഷകർ പറയേണ്ട കാര്യങ്ങളൊക്കെ അല്ലേ അനുമോൾ അകത്ത് പോയിരുന്നു പറയുന്നേ. അതും ഇവിടെ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രേക്ഷകർ എന്ത് പറയാൻ ഉദ്ദേശിക്കുന്നു അത് തന്നെയാണ് അനുമോൾ അകത്ത് പറഞ്ഞത് എന്നുള്ളത്. ഞാൻ പറഞ്ഞ കാര്യം എന്താണ്, ഇവിടെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലൈവിൽ ഷാനവാസ് ജിസേലിനോട് പറയുന്നത് കണ്ട് അപ്പാനിയും ബിൻസിയും തമ്മിൽ ഇപ്പോൾ ലൈവിൽ ഷാനവാസ് ജിസേലിനോട് പറയുന്നത് കണ്ടു, അപ്പാനിയും ബിൻസിയും തമ്മിൽ അരുതാത്ത റിലേഷൻ തുടങ്ങിയിരുന്നുവെന്ന്. അവൾ ഔട്ടായത് അപ്പാനിയുടെ നല്ലതിനാണെന്നും അല്ലെങ്കിൽ നാശത്തിൽ കലാശിച്ചേനെ എന്നും ഹൗസിൽ എല്ലാവർക്കും അറിയാം. അവർ രഹസ്യമായി പറയുന്നത് അനു മാത്രം ധൈര്യത്തോടെ വിളിച്ചു പറയുന്നു എന്ന് അവിടെ അത് ഷാനവാസ് അവിടെ പറഞ്ഞ കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ലേഡി ബിഗ് ബോസ് ഉദയം കൊണ്ടു. ആദ്യമായിട്ട് ഇഷ്ടം തോന്നുന്ന ആൾ അനുമോൾ ഷാനവാസ്. കറക്റ്റ് ആണ് കേട്ടോ. എന്തായാലും ഈ ഒരു വിഷയത്തോടു കൂടി ഈ ഒരു ഇഷ്യൂ പലരും മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു വിഷയം അത് അവിടെ അകത്ത് പറഞ്ഞപ്പോഴേ പലരും ഫാൻസ് ആയിട്ടുണ്ട്. ഇന്നത്തെ ആ ഒരൊറ്റ ഡയലോഗില് അനുമോൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിട്ടുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഷാനവാസിന് ഫാൻസ് ഉണ്ട്, ഷാനവാസിനും ഫാൻസ് ഉണ്ടെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ അനുമോൾക്കാണ് ഇപ്പോൾ ഒന്ന് ഹൈപ്പിൽ നിൽക്കുന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റും. എന്നുവെച്ചാൽ ആ ഒരു ഡയലോഗിൽ വെച്ചാൽ ജനങ്ങള് മനസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ അകത്ത് പറയും, അകത്ത് പറയുമ്പോൾ അവർ സ്റ്റാർ ആവും. അത് മിക്ക സീസണുകളിലും അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട്. മാരാറൊക്കെ വെളി നടക്കുന്ന സംഭവങ്ങളൊക്കെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫാൻസിനെ ഉണ്ടാക്കിയ ആളാണ് അനുമോളെ. അവന്മാരെ മൊണ്ണ എന്നല്ല വിളിക്കേണ്ടത്, കിഴങ്ങന്മാർ. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാതെ ഒരു ഹിന്ദിക്കാരിക്ക് പുറകെ പോകുന്ന വായി നോക്കികൾ. തുറന്നു പറഞ്ഞ അനുവിനോടായിരിക്കും അവന്മാർ ചാടാൻ പോകുന്നത്. ഒറ്റയ്ക്ക് നിന്ന് ഒരേ നിലപാടോടുകൂടി കളിക്കുന്ന അനുവിന് തന്നെയാണ് സപ്പോർട്ട്. എന്ന് വെച്ചാൽ ഈ ഗിസേലിന്റെ വിഷയം തന്നെ, ഇവരെല്ലാം ഗിസേലിന്റെ പുറകിലാണ്. പാവാട വള്ളികൾ, ഈ മൊണ്ണകൾ എന്ന് പറഞ്ഞത് കറക്റ്റാണ്. ഇവന്മാരെ മൊണ്ണകളെന്നൊന്നും അല്ല പറയേണ്ടത് സത്യത്തില്. ഇവന്മാര് എന്ത് കണ്ടിട്ടാണെന്ന് അറിയത്തില്ല. ജിസേലിനെ എങ്ങനെ സപ്പോർട്ട് ഉണ്ടാക്കും. എന്ത് ചെയ്താലും ജിസേൽ എന്ത് ചെയ്താലും ഇവർക്ക് ജിസേലിനോട് പറയാനോ ജിസേൽ ഒരു തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാനോ പേടിയാണ്. പേടിച്ച് ഈ വാലി വാലി നടക്കുന്ന പോലെയാണ് ഇവർ നടക്കുന്നത്. സത്യമാണ്, ഇവര് മൊണ്ണകളെന്നല്ല ഇവരെ വിളിക്കേണ്ടത്, വേറെ എന്തൊക്കെയാണ്. അതിനകത്ത് കുറച്ച് പേരേ ഉള്ളൂ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്. കുറച്ച് പേരേ ഉള്ളൂ ഈ ജിസേലിന്റെ ഈ ഒരു വലയത്തിൽ വീഴാതെ മുന്നോട്ട് പോകുന്നത്. അവർ നല്ലപോലെ ഗെയിം കളിക്കുന്നുമുണ്ട്. സത്യം തന്നെയാണ് അനുമോള് പറഞ്ഞത്. അപ്പാനിയോട് പറയുന്നത് ബിൻസിയുടെ കാര്യമായിരിക്കും. കൂടുതൽ ദിവസം ബിൻസി അവിടെ നിന്നിരുന്നുവെങ്കിൽ അപ്പാനിയുടെ കുടുംബജീവിതം തന്നെ പോയേനെ. അക്ബറും അപ്പാനിയും പ്ലാൻ ചെയ്തിരിക്കുകയാണ്, അനുവിന്റെ പുറകെ നടന്നാലേ കണ്ടന്റ് കിട്ടത്തുള്ളൂ, അതിന് വെളിയിൽ നെഗറ്റീവ് ആണെന്നാണ് വിചാരം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ പുറകെ നടന്ന് ചൊറിയുന്നത്. കൂടെ റെന ഫാത്തിമ ചൊറിയൻ തവള പോലെ നടപ്പുണ്ട്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ. ശരിയാണ്, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നിട്ട് ആ വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ച് മൊണ്ണകളെന്നൊക്കെ ഇട്ടുന്ന വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചപ്പോ ഇവരെല്ലാവരും അകത്ത് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അനുമോള് വെളിയിലാണെങ്കിൽ എല്ലാവരുടെയും നെഗറ്റീവ് ആണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നെഗറ്റീവ് ഉള്ള ഒരാളെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവരുടെ തിങ്കിങ്ങിൽ അനുമോള് നെഗറ്റീവ് ആണ്. അപ്പൊ അനുമോളെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെളിയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കാം എന്ന് പറഞ്ഞാണ് അവിടെ ഈ റെന ഫാത്തിമൊക്കെ രാവിലെ എന്തോ ഷോ ആയിരുന്നു. റെന ഫാത്തിമൊക്കെ എന്തോ ഷോ ആയി കാണിക്കുന്നത് നമ്മൾ കാണുമ്പോഴേ മനസ്സിലാവും ഇതൊക്കെ ഷോ ആണെന്നുള്ളത്. അതുപോലെ അപ്പാനി, അക്ബർ ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് അനുമോളെ അറ്റാക്ക് ചെയ്യുക. അപ്പൊ അനുമോളെ അറ്റാക്ക് ചെയ്യുമ്പോൾ വെളിയിലുള്ള ഫാൻസുകാരെല്ലാവരും കൂടെ അനുമോളെ അറ്റാക്ക് ചെയ്യുന്നു. നെഗറ്റീവ് ആകുമ്പോഴേ, ഇപ്പൊ ഒരാൾ നെഗറ്റീവ് ആകുമ്പം ആ നെഗറ്റീവായ ആൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് ആവുന്നുള്ളൊരു ഒരു നിലയുണ്ടല്ലോ, ആ നിലയിലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ് ഇവരെല്ലാം ഈ കാണിച്ചു കൂട്ടുന്നത്. ഇത്രയും ബോധവും പൊക്കണോ ഇല്ലാത്ത കുറെ എണ്ണമാണ് അതിനകത്ത് ഇരിക്കുന്നത്.
കൂട്ടത്തിൽ നട്ടലുള്ള ഒരുത്തിയെങ്കിലും ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ അതല്ല പറഞ്ഞത്, ഇനിയിപ്പോ ഈ ഒരൊറ്റ വിഷയത്തോടു കൂടി അനുമോൾക്ക് പക്ക ഫാൻസ് കയറും, നല്ല അടിപൊളിയായിട്ട് ഫാൻസ് കയറുകയും ചെയ്യും. അനുമോൾ അവിടെ നല്ല കുറച്ച് ഇതേപോലെ അനുമോൾ കളിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുമോൾ കപ്പും കൊണ്ടേ വരത്തുള്ളൂ. ഒരാൾ പറയുന്നുണ്ട് കരച്ചിൽ മാറ്റി വെച്ച് പൊരുത് ആ മൊണ്ണകളോട് എന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ആൾക്കാരെല്ലാം ഭയങ്കര ആർജവത്തോടുകൂടി അനുമോൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. എന്നുവെച്ചാൽ കരച്ചിലൊക്കെ മാറ്റി വെച്ചിട്ട് ഇവന്മാരൊക്കെ പോകാൻ പറയും, മൊണ്ണകളോടൊക്കെ അങ്ങ് പൊരുതി ജയിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അനുമോൾ കണ്ടന്റ് മൊത്തം തൂക്കുവാണെന്ന്. ശരിയാണ്, 100% ശരിയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയതാണ് ഈ കണ്ടന്റ് തൂക്കല്, ഇതുവരെ നിന്നിട്ടില്ല. എന്നുവെച്ചാൽ അനുമോളെ വെച്ച് കുറെ പേര് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവരെല്ലാം നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു. അനുമോൾ ഇപ്പൊ പ്രേക്ഷകരുടെ മനസ്സിലെല്ലാം റാണിയായിട്ട് വാഴുകയും ചെയ്യുന്നു. അനുമോളെ ഇതേപോലെ മുഖത്ത് നോക്കി മറുപടി കൊടുത്തിട്ട് നീ മാറി നിന്ന് കരയണമെങ്കിൽ കരഞ്ഞോളൂ, ഒരു കുഴപ്പവുമില്ല, അവന്മാരുടെ അണ്ണാക്കിൽ തന്നെ കിട്ടി. ഇതെല്ലാം പ്രേക്ഷകർ ഈ കണ്ടോണ്ടിരിക്കും 24x7 episode കാണും, 24x7 കണ്ടവരുടെ ഈ ഒരു റിയാക്ഷനാണ് ഈ കാണുന്നത്. എന്നുവെച്ചാൽ അവരെല്ലാം ഇതെല്ലാം ശ്രദ്ധിക്കുന്നവരാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനൊരു പ്രേക്ഷകരുണ്ട്. ആ പ്രേക്ഷകർ ലൈവ് കാണുന്നവരാണ് ഇപ്പൊ കൂടുതലും, എന്താണ് നടക്കുന്നത് എന്താണ് നടക്കുന്നതെന്ന്. അപ്പൊ ആ ലൈവ് കണ്ടവർക്ക് കൂടുതൽ പേർക്കും അറിയാം അനുമോള് പറഞ്ഞതിൽ വലിയ തെറ്റൊന്നും വന്നിട്ടില്ല, പറഞ്ഞത് കറക്റ്റാണ് എന്നുള്ളത്. അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, കറക്റ്റാണ് എന്ന് ഞാൻ പറയുന്നത്, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് 100% ഉറപ്പാണ്. അത് അകത്തുള്ള ആൾക്കാരും സംസാരിക്കുന്നുണ്ട്. അനുമോള് മാത്രമല്ല, ഞാൻ പറഞ്ഞ ഷാനവാസ് മാത്രമല്ല, ഈ പറഞ്ഞ രേണുസുധി മാത്രമല്ല, അങ്ങനെ പലരും അവിടെ സംസാരിക്കുന്നുണ്ട്. ആദില നൂറ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ പേര് അവിടെ സംസാരിക്കണമെങ്കിൽ ഇവരെല്ലാം എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, അവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വീട് മൊത്തം സംസാരിക്കത്തില്ലല്ലോ. ഇതേ സംശയം തന്നെ വെളിയിലുള്ള പ്രേക്ഷകർക്കും ഉണ്ടാവണമെങ്കിൽ എന്തേലും ഒന്ന് കാണാതിരിക്കുമോ എന്നാണ് എന്റെ ചോദ്യം. അനുമോൾ ഈ സീസണിൽ വിന്നർ ആവുകയാണെങ്കിൽ അതൊരു ചരിത്രമാകും. കാരണം ഒരാണിന്റെ മൂട് താങ്ങാതെ ഒറ്റയ്ക്ക് നിന്നാണ് അവൾ കളിക്കുന്നത്. കറക്റ്റ്. ഇതൊക്കെയാണ് കമന്റുകൾ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അനുമോൾക്ക് അനുകൂലമായിട്ടാണ് ഭയങ്കര കമന്റുകളൊക്കെ വരുന്നത്. അത് ഇത് വേറെ കമന്റ് ഉണ്ട്, ഇത് ലൈവിൽ ഷാനവാസും അത് പറയുന്നുണ്ട്, ബിൻസി പോയത് അപ്പാനിയുടെ നല്ലതിനാണെന്ന്. അത് തന്നെയാണ്. അപ്പൊ അവിടെ പലർക്കും ഇത് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഒരു എവിക്ഷൻ നടന്നല്ലോ. കഴിഞ്ഞ വട്ടം എവിക്ഷൻ നടന്നതിൽ ആ ശൈത്യം വന്നിരുന്നു, ബിൻസിയും വന്നിരുന്നു. ബിഗ് ബോസിനും ഇതൊരു നെഗറ്റീവായിട്ട് തോന്നിയിരിക്കാം. എന്ന് വെച്ചാൽ ബിഗ് ബോസിലേക്ക് വന്നിട്ട് പലരുടെയും ജീവിതം തകരുന്നു എന്നുള്ളൊരു സംസാരം വെളിയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുടെ ജീവിതം തകർന്നു പോകുന്നു എന്ന് പറഞ്ഞിട്ട് വെളിയിലൊരു സംസാരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും ബിഗ് ബോസ് അതിന് മുതിർന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ശൈത്യയെ ഔട്ടാക്കിക്കൊണ്ട് വേണമെങ്കിൽ ബിൻസി അവിടെ നിർത്താമായിരുന്നു. പക്ഷേ ബിൻസിയെ ഇവർ രണ്ടുപേരും എലിമിനേഷനിൽ വന്നപ്പോഴത്തേക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബിൻസി എടുത്ത് ദൂരെ കളഞ്ഞത്. ഇല്ലെങ്കിൽ ഇത് വേറൊരു വിഷയത്തിലേക്ക് വരികയും ബിഗ് ബോസിനെ അത് ശരിക്കും ഈ പ്രാവശ്യം അത് ബാധിക്കുകയും ചെയ്തതിനെ അടുത്ത പ്രാവശ്യം ഇതിനകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി ആരെയും കിട്ടത്തുമില്ലായിരുന്നു. ഇപ്രാവശ്യം തന്നെ ഒരുപാട് പേര് പോകാൻ മടിച്ചു. കാരണം എന്താണ്? ഒരുപാട് പേരുടെ ജീവിതം തകരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ബിഗ് ബോസ് നോക്കിയപ്പോൾ ശരിയാണ്, ഇനി ഒരു ഇങ്ങനെ ഒരു കണ്ടന്റുകളൊക്കെ ഇനി വെളിയിൽ പോകാൻ അവർക്ക് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവിടെ എന്തെങ്കിലും നടന്നാലും എത്രയെന്ന് വെച്ച് കാണിക്കാതിരിക്കും. ഇല്ലെങ്കിൽ അവിടെ കണ്ടസ്റ്റൻസ് ഒക്കെ വെളിയിൽ വരുമ്പോൾ അവർ ചൂണ്ടിക്കാട്ടത്തില്ല, ഇത് കാണിച്ചില്ല അത് കാണിച്ചില്ല, ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അത് ഇവരെ ശരിക്കും ബാധിക്കും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് തന്നെയാണ് ബിൻസി ഇറക്കി വിട്ടത്.
ബിൻസി ഇറക്കി വിട്ടതിനെ കുറിച്ചാണ് ഇപ്പോൾ ആ വീട്ടിലും ചർച്ച നടക്കുന്നത്. ഇനിയിപ്പം ലൈവ് കഴിഞ്ഞിട്ട് എപ്പിസോഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇനി എന്താണ് മുന്നോട്ടുള്ളതെന്നൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.